നമസ്കാരം. കോൺഗ്രസിൻ്റെ സമുന്നത നേതാവായിരുന്ന ലീഡർ കെ കരുണാകരൻ്റെ മകൾ പത്മജ വേണുഗോപാൽ ബി ജെ പിയിൽ ചേർന്നതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളാണല്ലോ ഇപ്പോൾ കൊഴുക്കുന്നത്, മാധ്യമ വാർത്തകളിലൊക്കെ നിറയുന്നത്. പക്ഷേ കഴിഞ്ഞ രണ്ടാഴ്ചകൾക്കിടയിൽ ദേശീയ തലത്തിലുണ്ടായ ഒരു വലിയ മാറ്റത്തെക്കുറിച്ച്, ഒരു രാഷ്ട്രീയ മാറ്റത്തെക്കുറിച്ച്, രണ്ട് സംസ്ഥാനങ്ങളിലെ മുഴുവൻ ലോക്സഭാ സീറ്റും ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സഖ്യത്തിന് കിട്ടും എന്ന നിലയിൽ രാഷ്ട്രീയ കാലാവസ്ഥ മാറിയതിനെക്കുറിച്ച് നമ്മളിൽ എത്ര പേർക്ക് അറിയാം? വളരെ കുറച്ച് ആൾക്കാർക്ക് മാത്രമേ ഒരു പക്ഷേ അതിനെക്കുറിച്ച് അറിവുണ്ടാകാൻ സാധ്യതയുള്ളൂ. അതിനെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. വ്യക്തികൾ, ശ്രീമതി പത്മജ വേണുഗോപാൽ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാരമ്പര്യമുള്ള കുടുംബങ്ങളിൽ നിന്നും രാഷ്ട്രീയ പ്രാധാന്യവും സ്വാധീനവുമുള്ള വ്യക്തികളൊക്കെ ഇങ്ങനെ നിരന്തരം ബി ജെ പിയിൽ ചേരുന്നുണ്ട്. അത് ദേശീയ തലത്തിൽ വലിയ വാർത്തയൊന്നുമല്ല യഥാർത്ഥത്തിൽ. കാരണം പണ്ടൊക്കെ ബി ജെ പിയിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവ് ചേർന്നാൽ ഉടൻ പത്രസമ്മേളനവും അതേപോലെ പത്രക്കുറിപ്പുകളും ഒക്കെ ഉണ്ടാകുമായിരുന്നു. പക്ഷേ ഇപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, വളരെ പ്രധാനപ്പെട്ട ചില കേസുകളിലല്ലാതെ അങ്ങനെ വലിയ പത്രസമ്മേളനങ്ങളോ വലിയ ആഘോഷങ്ങളോ ഒന്നും ഉണ്ടാകാറില്ല. കാരണം ഇത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ദേശീയ തലത്തിൽ എവറി ഡേ എവറി ടൈം എപ്പോഴും ആൾക്കാരിങ്ങനെ ബി ജെ പിയിൽ ചേരാനായി വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് എത്തുന്നുണ്ട്. അതിൻ്റെ ഒരു കാരണം തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പാണ്, രാഷ്ട്രീയമാണ്. ജയിക്കുന്ന പാർട്ടിയോടൊപ്പം നിൽക്കുക എന്നുള്ള വളരെ സങ്കുചിതമായ സ്വാർത്ഥ താല്പര്യങ്ങളാകാം ഒരു വശത്ത്. പക്ഷെ മറുവശത്ത് ബി ജെ പി ഇപ്പോൾ മുന്നോട്ട് വെക്കുന്ന വികസന അജണ്ട, മോദിയുടെ പ്രഭാവം, ഇതൊന്നും വെല്ലാൻ മറുവശത്ത് ആരുമില്ല എന്നുള്ള തിരിച്ചറിവും രാജ്യം ഇന്ന് ശരിയായ ദിശയിലാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ള രാഷ്ട്രീയത്തിനതീതമായ തിരിച്ചറിവുമാണ്. അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അതുകൊണ്ട് വ്യക്തികളെക്കുറിച്ചല്ല ഇന്ന് സംസാരിക്കുന്നത്, രണ്ട് വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളെക്കുറിച്ച്, രണ്ട് വ്യത്യസ്ത സംസ്ഥാനങ്ങളെക്കുറിച്ചാണ്. അതിൽ തീർച്ചയായിട്ടും ഞാൻ ബീഹാറിനെ ഉൾപ്പെടുത്തുന്നില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബീഹാർ നമുക്കെല്ലാവർക്കും അറിയാം, ശ്രീ നിതീഷ് കുമാറും അദ്ദേഹത്തിൻ്റെ പാർട്ടിയും പല പ്രാവശ്യം എൻ ഡി എയിലേക്ക് വരികയും തിരികെ പോവുകയും ചെയ്തിട്ടുള്ളതാണ്. അദ്ദേഹത്തിന് പ്രധാനമന്ത്രി മോഹവും ഈഗോയും ഒക്കെ വളരുമ്പോൾ എൻ ഡി എ സഖ്യത്തിൽ നിന്ന് പുറത്തു പോവുകയും ഒടുവിൽ അത് കെട്ടടങ്ങി നിവർത്തിയില്ല എന്ന് കാണുമ്പോൾ ദേശീയധാരയോടൊപ്പം നിന്നാൽ മാത്രമേ എന്തെങ്കിലും രാഷ്ട്രീയ ഭാവി ഉള്ളൂ എന്ന് തിരിച്ചറിയുമ്പോൾ ശ്രീ നിതീഷ് കുമാറും സംഘവും തിരിച്ചു വരുന്ന കാഴ്ച നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് അതിനെ നമുക്ക് മാറ്റി നിർത്താം. മറ്റ് രണ്ട് സംസ്ഥാനങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഒന്ന് ത്രിപുരയാണ്. കേരളത്തിൽ ആദ്യമായിട്ട് ഈ തിപ്ര മോത പാർട്ടിയെക്കുറിച്ച് പറഞ്ഞത് നമ്മൾ ആർ പി തോട്ട്സിലാണ്. അന്ന് അധികം ആൾക്കാർ ആ പാർട്ടിയെക്കുറിച്ച് കേട്ടിരുന്നില്ല കേരളത്തിൽ. പക്ഷേ തിപ്രമോദ പാർട്ടി ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു സ്വാധീനമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് ത്രിപുരയിൽ. ത്രിപുരയിലെ ഗോത്രവർഗക്കാർക്കിടയിൽ വലിയ സ്വാധീനമുള്ള പ്രസ്ഥാനമാണ്. അവിടുത്തെ ഡിസ്ട്രിക്ട് കൗൺസിലിലെ ഏറ്റവും വലിയ ശക്തിയായിട്ട് തിപ്രമോദ പാർട്ടി മാറിയിട്ടുണ്ട്. ഈ പാർട്ടിയുടെ നേതാവ് എന്ന് പറയുന്നത് പ്രദ്യോത് ദേവവർമ്മ എന്ന് പറയുന്നയാൾ. അദ്ദേഹം ത്രിപുരയിലെ പഴയ രാജവംശത്തിലെ പ്രതിനിധിയാണ്. ആ രാജവംശത്തിലെ ഇപ്പോഴത്തെ തലമുറയിൽപ്പെട്ടയാളാണ് പ്രദ്യോത് ദേവവർമ്മ. പക്ഷേ അദ്ദേഹത്തെ വളരെ പ്രത്യേകതയോടുകൂടി നമ്മൾ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് തന്നെ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഒരു കാര്യം പറഞ്ഞിരുന്നു. പ്രാദേശിക പ്രസ്ഥാനമാണെങ്കിലും കൃത്യമായ ദേശീയ ബോധമുള്ള ഒരു വ്യക്തിയാണ് പ്രദ്യോത് ദേവവർമ്മ. അദ്ദേഹം ത്രിപുരയ്ക്ക് വേണ്ടി, വിശാല ത്രിപുരയ്ക്ക് വേണ്ടിയൊക്കെയാണ് സംസാരിക്കുന്നത്, ഗോത്രവർഗങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത്. പക്ഷേ അദ്ദേഹം ഭാരതവിരുദ്ധനോ അല്ലെങ്കിൽ ദേശീയ ബോധമില്ലാത്ത ആളോ അല്ല, കൃത്യമായ ദേശീയ ബോധമുള്ള വ്യക്തിയാണ്. രാജ്യത്തിനെതിരായിട്ടല്ല, സർക്കാരുകൾക്കെതിരായിട്ടാണ് അദ്ദേഹം സമരം നടത്തിയിരുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പാർട്ടി ഇപ്പോൾ ഇതാ എൻ ഡി എ സഖ്യത്തിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ഏതാണ്ട് ഒരു വർഷമായിട്ട് നീണ്ടു നിൽക്കുന്ന ചർച്ചകളുടെ അവസാനം ആണ് അദ്ദേഹത്തിൻ്റെ പാർട്ടി എൻ ഡി എയിലേക്ക് കടന്നു വന്നത് എന്ന് മാത്രമല്ല, വിശാല ത്രിപുര ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ സമയബന്ധിതമായ നിലയിൽ കാര്യകാരണ സഹിതം പ്രത്യേക കമ്മിറ്റികളൊക്കെ ഉണ്ടാക്കി ഇതിനൊരു സൊല്യൂഷൻ കണ്ടെത്തും എന്നുള്ള നിലയിലുള്ള ത്രികക്ഷി എഗ്രിമെൻറ്റ് ത്രിപുര സർക്കാർ, കേന്ദ്ര സർക്കാർ, അതേപോലെ ഈ ഗോത്രവർഗ പാർട്ടികളുടെയൊക്കെ പ്രതിനിധികൾ, ഇവരെല്ലാം ഉൾപ്പെട്ട ഒരു ത്രികക്ഷി കരാർ ഒപ്പിട്ടതിൻ്റെ ഏതാനും ദിവസങ്ങൾക്ക് ശേഷമാണ് തിപ്രമോദ പാർട്ടി എൻ ഡി എയിലേക്ക് വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ വീക്ഷണങ്ങൾ വളരെ കൃത്യമായിട്ടുള്ളത് കൊണ്ട് തന്നെ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്, എൻ ഡി എക്ക് ഏറ്റവും പറ്റിയ, ഏറ്റവും വിശ്വസ്തരായ ഒരു ഘടകകക്ഷിയായിട്ട് തന്നെയാണ് തിപ്രമോദ പാർട്ടി വരുന്നത്. ഈ പാർട്ടി വരുമ്പോഴുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ത്രിപുരയിൽ നിന്നുള്ള രണ്ട് സീറ്റുകളും എൻ ഡി എക്ക് അവർ ഉറപ്പിക്കുകയാണ്. കാരണം ഇവരെ വെല്ലാൻ മറ്റൊരു പ്രതിപക്ഷം അവിടെയില്ല. സംസ്ഥാന നിയമസഭയിൽ തന്നെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി മണിക് സാഹ, അദ്ദേഹം ബി ജെ പിക്കാരനാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള സംസ്ഥാന സർക്കാരിൻ്റെ ഭൂരിപക്ഷവും വർദ്ധിച്ചിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, ചരിത്രത്തിൽ ഒരുപക്ഷെ ആദ്യമായിട്ട് കഴിഞ്ഞ ദിവസം വരെ നിയമസഭയിലെ പ്രതിപക്ഷ നേതാവായിരുന്ന ഒരു വ്യക്തി ആ സ്ഥാനം രാജിവെച്ച് സംസ്ഥാന മന്ത്രിസഭയിൽ മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്ന ചടങ്ങും നമ്മൾ കഴിഞ്ഞ വ്യാഴാഴ്ച ത്രിപുരയിൽ കണ്ടു. ത്രിപുരയിൽ ഈ തിപ്രമോദ പാർട്ടി ദേശീയ സഖ്യത്തിലേക്ക് വന്നതോടുകൂടി മണിക് സാഹയുടെ ബി ജെ പി സർക്കാരിലേക്ക് തിപ്രമോദ പാർട്ടിയുടെ രണ്ട് മന്ത്രിമാരാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. ഒന്ന് അനിമേഷ് ദേവവർമ്മയും മറ്റൊരാൾ വൃഷകേതു ദേവവർമ്മയും. ഇവർ രണ്ടുപേരുമാണ് പുതിയ മന്ത്രിമാർ. അവർ തിപ്രമോദ പാർട്ടിയുടെയാണ്. ഇതിൽ അനിമേഷ് ദേവവർമ്മ അദ്ദേഹം ഇത്രയും കാലം പ്രതിപക്ഷ നേതാവായിരുന്നു. അപ്പോൾ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു വലിയ രാഷ്ട്രീയ വിപ്ലവമാണ് ത്രിപുരയിൽ സംഭവിച്ചിരിക്കുന്നത്. ത്രിപുരയിലുള്ള സംസ്ഥാന സർക്കാർ അറുപത് അംഗ നിയമസഭയാണ്. അതിൽ സംസ്ഥാന സർക്കാരിന് ഇതോടെ നാൽപ്പത്തിയേഴ് അംഗങ്ങളുടെ പിന്തുണയാണ് ലഭിച്ചിരിക്കുന്നത്. നേരത്തെ ഒരു കക്ഷി കൂടിയുണ്ട്, Indigenous Peoples Front of Tripura എന്ന് പറയുന്ന ഗോത്രവർഗങ്ങൾക്കിടയിൽ സ്വാധീനമുള്ള ഒരു കക്ഷി കൂടി എൻ ഡി എ സർക്കാർ എൻ ഡി എ സർക്കാരിലും എൻ ഡി എയിലും ഉണ്ട്. അവരോടൊപ്പമാണ് ഇപ്പോൾ തിപ്രമോദ പാർട്ടിയും വന്നിരിക്കുന്നത്. കമ്മ്യൂണിസ്റ്റുകാരുടെ കോട്ടയാണ് ഇടത് കോട്ട എന്നൊക്കെ ഒരു കാലത്ത് വിശേഷിപ്പിച്ചിരുന്ന ത്രിപുരയിൽ ദേശീയ ബോധമുള്ള ഒരു സർക്കാരും ദേശീയ ബോധമുള്ള പ്രാദേശിക കക്ഷികളും ചുവടുറപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് കഴിഞ്ഞയാഴ്ച നമ്മൾ കണ്ടത്. അതൊരു വലിയ രാഷ്ട്രീയ സംഭവവികാസം തന്നെയാണ്, അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മറ്റൊന്ന്, രണ്ടാമത്തെ സംസ്ഥാനം എന്ന് പറയുന്നത് ഒഡീഷയാണ്. ഒഡീഷയിൽ നമുക്കെല്ലാവർക്കും അറിയാം, ബിജു ജനതാ ദളാണ് ഭരിക്കുന്നത്. ബിജു ജനതാ ദളിൻ്റെ ഏറ്റവും ചരിത്രത്തിലെ ഏറ്റവും പോപ്പുലറായ ഏറ്റവും ജനസ്വാധീനമുള്ള ഒരു മുഖ്യമന്ത്രി നവീൻ പട്നായിക്കാണ് അവിടെ ഭരിക്കുന്നത്. ആ നവീൻ പട്നായിക്കും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രാദേശിക കക്ഷിയാണെങ്കിലും കൃത്യമായ ദേശീയ ബോധമുള്ള ഒരു നേതാവാണ് അദ്ദേഹം. ബിജു പട്നായിക്കിൻ്റെ മകനാണ് നവീൻ പട്നായിക്ക്. നവീൻ പട്നായിക്കും വളരെ കൃത്യമായി തന്നെ ദേശീയ ബോധവും ദേശീയ വീക്ഷണവും ഉള്ളിലുള്ള ഒരു നേതാവാണ്, ഒരു പ്രാദേശിക പാർട്ടിയുടെ നേതാവാണെങ്കിലും അദ്ദേഹവും ബി ജെ പി സഖ്യത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു. മാർച്ച് ഏഴാം തീയതി, അതായത് ഇന്ന് ഇതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒരുപക്ഷെ ഏതാനും മണിക്കൂറുകൾ കഴിയുമ്പോൾ പ്രഖ്യാപനം ഉണ്ടാവും. ഒരുപക്ഷെ പ്രേക്ഷകർ കാണുമ്പോഴേക്കും, ഈ വീഡിയോ കാണുമ്പോഴേക്കും ഒരുപക്ഷെ ആ പ്രഖ്യാപനം വന്നും കഴിഞ്ഞിരിക്കും. പക്ഷേ പതിനൊന്ന് വർഷത്തോളം ഈ ബിജു ജനതാദൾ ബി ജെ പിയുടെ സഖ്യകക്ഷിയായിരുന്നു ഒഡീഷയിൽ. രണ്ടായിരത്തി ഒൻപതിലാണ് ബി ജെ പിയും ബി ബി ജെ ഡിയും സീറ്റ് വിഭജനത്തെ സംബന്ധിച്ചുള്ള തർക്കത്തെ തുടർന്ന് വേർപിരിഞ്ഞത്, രണ്ടു വഴിക്കായത്. പക്ഷേ അതിനുശേഷവും ബി ജെ പിയും ബി ജെ ഡിയും തമ്മിൽ വലിയ ശത്രുതയോ ശത്രുതാ മനോഭാവത്തോടുള്ള പ്രവർത്തനങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, ദേശീയ തലത്തിൽ ഭാരതീയ ജനതാ പാർട്ടി ഉയർത്തുന്ന മിക്കവാറും എല്ലാ വിഷയങ്ങളിലും കൃത്യമായ പിന്തുണ ബി ജെ ഡി കൊടുത്തിട്ടുമുണ്ട്. അത് പൗരത്വ ഭേദഗതി ബില്ലിൻ്റെ കാര്യത്തിലായാലും, അതേപോലെ ജി എസ് ടിയുടെ കാര്യത്തിലായാലും, ഡിമോണിറ്റൈസേഷൻ്റെ കാര്യത്തിലായാലും, അതേപോലെ ഏറ്റവും അവസാനം ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന് ബി ജെ പി മുന്നോട്ട് വെച്ച നിർദ്ദേശത്തിനും ബി ജെ ഡി കൃത്യമായ പിന്തുണ കൊടുത്തിട്ടുണ്ട്. എന്ന് മാത്രമല്ല, രണ്ടായിരത്തി പതിനേഴിലെയും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെയും പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പിലും ബി ജെ ഡിയുടെ സപ്പോർട്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെയും ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെയും സ്ഥാനാർത്ഥികൾക്കായിരുന്നു. അപ്പോൾ വളരെ കൃത്യമായിട്ട് തന്നെ ബി ജെ പിയുടെ ഒരു നാച്ചുറൽ അലൈ എന്ന് പറയാവുന്ന ഒരു പ്രസ്ഥാനമാണ് B J D. B J ഡിയും ദേശീയ ജനാധിപത്യ സഖ്യത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഫലം എന്തായിരിക്കും? ക്ലീൻ സ്വീപ്പാണ്. ക്ലീൻ സ്വീപ്പ് എന്നാൽ ഇരുപത്തിയൊന്ന് ലോക്സഭാ മണ്ഡലങ്ങളാണ് ഒഡീഷയിലുള്ളത്. ഈ ഇരുപത്തൊന്നിൽ ഇരുപത്തിയൊന്ന് ലോക്സഭാ മണ്ഡലങ്ങളും ദേശീയ ജനാധിപത്യ സഖ്യം എടുക്കും, അല്ലെങ്കിൽ അവർ വിജയിക്കും എന്ന് രാഷ്ട്രീയ ശത്രുക്കൾ പോലും സമ്മതിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു കാര്യങ്ങൾ. ഇപ്പോഴത്തെ അവസ്ഥയനുസരിച്ച് ഈ ഇരുപത്തിയൊന്ന് മണ്ഡലങ്ങളിൽ ബി ജെ പിക്ക് എട്ട് എം പിമാരാണ് ഇപ്പോഴത്തെ കറണ്ട് ലോക്സഭയിലുള്ളത്. പന്ത്രണ്ട് ബി ജെ ഡി എം പിമാരുണ്ട്. ഒരു സീറ്റ് മാത്രമാണ് കോൺഗ്രസിന് പോയിട്ടുള്ളത്. ഇത് ഇവർ രണ്ടായിട്ട് മത്സരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു ചിത്രമെന്ന് ഓർക്കണം. അപ്പോൾ ഈ രണ്ട് കക്ഷികളും ബി ജെ പിയും ബി ജെ ഡിയും ഒരുമിച്ച് വരുമ്പോൾ ഇരുപത്തിയൊന്നിൽ ഇരുപത്തൊന്ന് സീറ്റുകളിലും ദേശീയ ജനാധിപത്യ സഖ്യം ജയിക്കും, വിജയിക്കുമെന്നുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ഇവർ ഒരുമിച്ച് മത്സരിച്ചപ്പോൾ ഇവർക്ക് നാൽപ്പത്തിയെട്ട് പോയിൻറ്റ് ഏഴ് ശതമാനം വോട്ട് ഷെയർ തന്നെ കിട്ടിയിരുന്നു. അന്ന് പതിനേഴ് സീറ്റായിരുന്നു ഇരുപത്തൊന്ന് സീറ്റുകളിൽ ഈ സഖ്യത്തിന് ലഭിച്ചത്. അതിനുശേഷം രാഷ്ട്രീയ ചിത്രങ്ങൾ വളരെയധികം മാറിയിട്ടുണ്ട്. മോദി ഫാക്ടറുണ്ട്, ഗുഡ് ഗവർണൻസ് ഉണ്ട്, നവീൻ പട്നായിക്കിൻ്റെ പോപ്പുലാരിറ്റി ഉണ്ട്, മോദിയുടെ പ്രഭാവമുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ചേരുമ്പോൾ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അവിടെയും ത്രിപുര പോലെ ദേശീയ ജനാധിപത്യ സഖ്യത്തിന് ഒരു ക്ലീൻ സ്വീപ്പ് ഉണ്ടാകാൻ ഉള്ള സാധ്യത ഏതാണ്ട് നൂറ് ശതമാനം തന്നെയാണ്. ഇത് രാഷ്ട്രീയ ശത്രുക്കളും ഏതാണ്ട് അംഗീകരിച്ച ഒരു മട്ടാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ. അങ്ങനെ രണ്ട് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ലോക്സഭാ സീറ്റുകൾ മുഴുവൻ ബി ജെ പിക്ക് അല്ലെങ്കിൽ ദേശീയ ജനാധിപത്യ സഖ്യത്തിന് ലഭിക്കുന്നു എന്നുള്ള ഒരു രാഷ്ട്രീയ ചിത്രമാണ് കഴിഞ്ഞ രണ്ടാഴ്ചക്കിടയിൽ ഉരുത്തിരിഞ്ഞു വന്നത്. ഇത് രണ്ട് സംസ്ഥാനങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന കാര്യമല്ല, രാജ്യത്തെമ്പാടുമുള്ള ഒരു പൊതുവികാരമാണ് ദേശീയ ജനാധിപത്യ സഖ്യത്തിന് അനുകൂലമായിട്ടുള്ളത്. ഇത്തരം രാഷ്ട്രീയ നീക്കങ്ങളും രാഷ്ട്രീയ മാറ്റങ്ങളുമൊക്കെ രാജ്യത്തിൻ്റെ വിവിധ മേഖലകളിലേക്ക്, പ്രത്യേകിച്ച് തെക്കൻ സംസ്ഥാനങ്ങളിലേക്കും കാര്യമായി തന്നെ പടരുന്നു എന്നുള്ളതിൻ്റെ കൃത്യമായ സൂചന മാത്രമാണ് ഇപ്പോൾ ശ്രീമതി പത്മജ വേണുഗോപാൽ പോലെയുള്ള വ്യക്തികളുടെ പാർട്ടിയിലേക്കുള്ള വരവ് സൂചിപ്പിക്കുന്നതെന്ന് പറയേണ്ടി വരും. എന്ന് മാത്രമല്ല, ഇത് വ്യക്തികളിൽ മാത്രം ഒതുങ്ങാൻ സാധ്യതയില്ല. കൂടുതൽ പാർട്ടികൾ അല്ലെങ്കിൽ കൂടുതൽ പ്രസ്ഥാനങ്ങൾ ഒരു പക്ഷേ ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുന്നായിട്ട് നമ്മളുടെ സൗത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ, തെക്കൻ സംസ്ഥാനങ്ങളിലും ബി ജെ പി സഖ്യത്തിലേക്ക് കടന്നു വരാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. നമസ്കാരം.